കൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക ക്രമക്കേട് കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയ ജീവനക്കാർ.
ഈ ഫയൽ നോക്കിയേ, ഇത് മുഴുവൻ ഇവരെ കുറിച്ചുള്ള പരാതികളാ.
ഓ ബൈ ഒ സിയിലെ ജീവനക്കാരായ ദിവ്യ, വിനീത, രാധാകുമാരി എന്നിവരാണ് മുൻകൂർ ജാമ്യം തേടിയത്.
സാറേ, അത് ഒരക്ഷരം മിണ്ടി പോരുത്.
ചതി. അതിനു മാത്രം തേജയുടെ ക്യാമ്പിൽ ഒരു ദയയുമില്ല.
ഇവരുടെ ഈ ജാമ്യാപേക്ഷയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പ്രധാനമായും അവർ ചൂണ്ടിക്കാണിക്കുന്നത്?
ചിരിക്കരുതേ.
ഇതൊരു സാമ്പത്തിക തട്ടിപ്പല്ല, ഈ സ്ഥാപനത്തിന്റെ ഉടമ ദിയ പറഞ്ഞിട്ടാണ് ഇത്തരത്തിലൊരു ഇടപാടുകൾ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഈ ജാമ്യാപേക്ഷയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്.
അതെ, ഞങ്ങൾ ചോറ് തന്നെ ഉണ്ണണേ.
അതായത് അവർ നേരത്തെ ഉന്നയിച്ച അതേ വാദം തന്നെയാണ് പറയുന്നത്.
എന്തെന്നും അത് ഈ പറയുന്നല്ലോ.
കളിച്ചത് മതിയായില്ലേ? പുതിയ അടവാണോ?
ആ ദിവ്യ പറഞ്ഞിരുന്നു, ഈ ക്യു ആർ കോഡ് മാറ്റി ജീവനക്കാരുടെ ക്യു ആർ കോഡ് വെക്കുക, അതിനുശേഷം ആ അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിച്ച് ദിയയ്ക്ക് തന്നെ കൊടുക്കുകയാണ് ചെയ്തെന്നുള്ള കാര്യമാണ്. അതുകൊണ്ട്
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്?
തന്നെ ഇതൊരു സാമ്പത്തിക തട്ടിപ്പല്ല എന്നുള്ള കാര്യമാണ് ഇവർ ആവർത്തിക്കുകയും ചെയ്യുന്നത്. എന്തായാലും
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്!
അവർ ഇതുവരെ പറഞ്ഞതിനകത്ത് ഒന്നിപ്പോലും തെളിവില്ല. അപ്പൊ പിന്നെ അവർക്ക് പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടിരിക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അവർ അടുത്തൊരു കള്ളവും ചിലപ്പോൾ ഇനി ഇപ്പൊ നാളെ വന്നിട്ട് ചിലപ്പോൾ അച്ഛനും അവരെ വിളിച്ചു എന്ന് പറയാം.
എത്ര ലജ്ജാവഹം!
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോവാന്നേ.
അല്ലെങ്കിൽ എന്റെ അമ്മ അവരെ വിളിച്ചു എന്ന് പറയാം. അവർ പലതും പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. പക്ഷെ നമുക്ക്
എല്ലാം പോച്ചടാ.
ഒരു മനുഷ്യനെ കുറച്ചൊക്കെ ഔചിത്യം വേണം.